ഒരു സിങ്കിന്റെ അടിയിൽ വെന്റിലേഷൻ വേണോ വേണ്ടയോ? Hi friends, welcome to Dany Martin Associates. സിങ്കിന്റെ അടിയിൽ വെന്റിലേഷൻ തീർച്ചയായിട്ടും കൊടുക്കണം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും സിങ്കിന്റെ അടിയിൽ പലർക്കും പലയിടത്തും ലീക്കേജ് ഉണ്ട്. ഈ ലീക്കേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കുമ്പം അത് സിങ്കിന്റെ ഇടയിൽ കൂടെ ലീക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ മറ്റൊരിടത്തും ലീക്ക് ചെയ്യുന്നില്ല, പക്ഷേ സിങ്കിന്റെ അടിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു. പ്രത്യേകിച്ചും വേനൽക്കാലത്ത്. എന്താണ് സംഭവിച്ചിരിക്കുന്നത്? സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സിങ്ക് വേനൽക്കാലത്ത് നല്ല ചുട്ടുപഴുത്ത് കിടക്കുമ്പം അടിയിൽ നല്ല വെന്റിലേഷൻ ഇല്ലെങ്കിൽ നല്ല ഹോട്ട് എയറാണ് അടിയിൽ വരിക. അപ്പം നമ്മൾ സിങ്കിന്റെ മുകളിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുമ്പം സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിങ്ക് പെട്ടെന്ന് തണുക്കുന്നു. ആ അടിയിൽ ഇരിക്കുന്ന ഹോട്ട് എയർ ഈ സിങ്കിലേക്ക് പിടിച്ചിട്ട് അത് വെള്ളം കണ്ടൻസ്ഡായിട്ട് ലീക്ക് പോലെ വെള്ളം വീഴുന്നു. അതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വെന്റിലേഷൻ കൊടുത്തില്ലെങ്കിൽ പലപ്പോഴും പലരും സിങ്കിന്റെ അടിയിലാണ് വേസ്റ്റ് ബിൻ കൊടുക്കുന്നത്. ഈ വേസ്റ്റ് ബിൻ കൊടുക്കുമ്പം വെന്റിലേഷൻ ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഡോറ് തുറക്കുമ്പോൾ തന്നെ ഫോൾ സ്മെല്ല് നിങ്ങളുടെ മൂക്കിന്റെ പാലം തകർക്കും. അപ്പം വെന്റിലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ഗുണമാണ്. ഒന്ന്, നമുക്ക് സിങ്കിന്റെ അടിയിൽ വേനൽക്കാലത്ത് വരുന്ന വെള്ളം കണ്ടൻസറാന്ന് മാറ്റാൻ പറ്റും. രണ്ട്, അടിയിൽ ഫോൾ സ്മെല്ല് നമുക്കത് ഫീൽ ചെയ്യത്തില്ല, കാരണം കുറച്ച് ദിവസം പോകുന്നത് ഫീൽ ചെയ്യത്തില്ല. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ തീർച്ചയായിട്ടും സിങ്കിൻ്റെ അടിയിൽ വെന്റിലേഷൻ കൊടുക്കുക. ബ്യൂട്ടി മാത്രമല്ല നമുക്ക് ആവശ്യം, നമ്മുടെ യൂട്ടിലിറ്റിയും ലോങ് ലൈഫും നമുക്കിവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Okay, thank you.